ചങ്ങനാശ്ശേരി അതിരൂപതയിലെ കല്ലൂർക്കാട് ചമ്പക്കുളം ബസലിക്ക റെക്ടർ ഫാദർ ഗ്രിഗറി ഓണംകുളം അന്തരിച്ചു. അറുപത്തിമൂന്ന് വയസ്സായിരുന്നു. തലച്ചോറിലുണ്ടായ അമിത രക്തസ്രാവത്തെ തുടർന്ന് അല്പം മുമ്പായിരുന്നു അന്ത്യം. രോഗബാധിതനായി ഓണംകുളം അച്ഛൻ ഏതാനും ദിവസങ്ങളായി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. വിവരമറിഞ്ഞ് ഉടൻ ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം ആശുപത്രിയിലെത്തി പ്രാർത്ഥിച്ചു. സംസ്കാര ശുശ്രൂഷ പിന്നീട്. ഓണംകുളം അച്ഛന്റെ ആകസ്മിക വേർപാടിൽ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം, നിയുക്ത ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ എന്നിവർ അനുശോചനം രേഖപ്പെടുത്തി. ചങ്ങനാശ്ശേരി അതിരൂപതയിലെ നിരവധി ഇടവകകളിൽ സേവനം അനുഷ്ഠിച്ച ഓണംകുളം അച്ഛൻ സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ ഡയറക്ടറായി പതിനഞ്ച് വർഷം സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്.